എന്റെ ടീച്ചർ പറഞ്ഞു മുഷനിയ കടൂന്ന്.
അതങ്ങനൊന്നല്ല, അതാ മുഷനി കണ്ടു.
എന്നാലും ആ രവിച്ചേട്ടന് കിട്ടിയ പ്രാലിനുണ്ടോ?
ഇത്രയും.
നിങ്ങളുണ്ടോ?
ആ, ഞാൻ ഇന്നലെ കണ്ടു.
ആ മാമ.
ആ
ആ പിള്ളേരുന്ന് നേരത്തെ.
ആ
ആ ഇന്ന് പെട്ടെന്ന് ബസ് വന്നു.
അതെന്താന്നറിയോ, ആ പാലിയക്കരയില് മരം വീണുണ്ടെന്ന് പറയണ്ടായിരുന്നു മാമനോട്. അതാവും ചെലപ്പോ നേരത്തെ കഴിഞ്ഞ.
മാമൻ ജോലിക്കൊന്നും പോന്നില്ലേ?
മാമന് പണിക്കൊന്നും
ഹായ്, മഴ കണ്ടില്ലടാ, ആകെ മൂടി. മാമനപ്പൊ കുളിരും. പിന്നെ മാമ അന്ന് പണിക്ക് പിന്നെ അറിഞ്ഞൂടാ, വെയില് കണ്ടാലും മഴ കണ്ടാലും മാമന് പിന്നെ പണിക്ക് പോകാൻ തോന്നില്ലേ.
നാട്ടുകാരൊക്കെ പറഞ്ഞു തുടങ്ങി മാമന് മടിയൊക്കെ.
പിന്നെ നാട്ടുകാര് ഇവിടെ ഉള്ളവരൊക്കെ നല്ലവരാണല്ലോ. നാട്ടുകാരാണ് പലതും പറയും.
ഏയ് നാട്ടുകാർ.
നാട്ടുകാര് പറയുന്നത് മാമന് നാട്ടുകാർക്ക് നന്നായി ചെയ്തു കൊടുക്കും, കുടുംബത്തിക്ക് ഒരു ഉപകാരമില്ല.
അതൊക്കെ എന്നോടുള്ള കുശുമ്പോണ്ട് പറയുന്ന ആൾക്കാരെ.
അല്ല, മാമനില് കുറെ ടൂൾസ് ഒക്കെ ഇല്ലേ?
ഞങ്ങൾക്കറിയാം.
അപ്പൊ അതുകൊണ്ട് പണിക്ക് പോക്കൂടെ വല്ല?
ശരിയാ, മാമന്റെ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ അതെന്താന്നറിയോ, അതിനൊരു കഥയുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആദ്യം പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ബാഗൊക്കെ ഇറക്കി വെച്ചിട്ട് വായോ, എന്റെ മാമ പറഞ്ഞുതരാം.
ആ മാമ
ആ ചെറുതാ മാമൻ മേടിച്ചു വെച്ചിട്ടാ
എന്തിട്ടാ
എന്തുട്ടാ മാമൻ വാങ്ങിയേ?
കോഴിക്കൊട്ട.
കൊഴുക്കട്ടെ.
കോഴിക്കട്ടെ വല്ല പപ്സ് അങ്ങനെ വാങ്ങിയോടെ?
അയ്യടാ, എന്റെ ഒക്കെ ചെറുപ്പത്തിലേ പീച്ചാമ്പൊടി ആളെറിഞ്ഞ വീഴും. അതേപോലത്തെ പീച്ചാമ്പൊടിയും അരി അരിയൊക്കെ ഉണ്ടാക്കിയതാ മാമൻ തിന്ന അരി വറുത്തതൊക്കെ.
മുടിയാ
അതേ റേഷന്റെ ഇതൊക്കെ നിങ്ങക്ക് കടയിൽ നിന്ന് മേടിച്ചു തന്നെയല്ലേ?
അരി ഉണ്ടാക്കാൻ പറ്റുമോ?
ഞാൻ
ആ അരിയൊക്കെ ഉണ്ടാക്കാം. അതൊക്കെ ഞാൻ നിങ്ങക്ക് കാട്ടിത്തരാം. പഠിക്കാണ്ടിരിക്കുക. അപ്പൊ കാട്ടുകാരി അരി എങ്ങനെ ഉണ്ടാവണേന്ന് കേട്ടാ.
ആ
ഈ മാമനോണ്ട് അല്ലെങ്കിൽ ഒരു ഉപകാരമില്ലേ?
ആ ചെല്ലിപ്പോ പോയി ഭക്ഷണം കഴിച്ചിട്ട് വായോ.
അമ്മ
എത്ര നാളായി പപ്സൊക്കെ കഴിച്ചിട്ട്.
മാമന്റെ തൊണ്ട് ഒരു കാര്യമില്ല. മാമന്റെ വായൊക്കെ പുലിമുരുകനാ.
പുലിമുരുകനല്ലടാ, പുറം ചൊറിഞ്ഞിട്ടാ. നീ അല്ലെങ്കിൽ കൊത്തി കൊത്തി മുറത്തേ കൊത്തി തുടങ്ങില്ലടാ.
അല്ല മാമ, മാമ ഒരു കഥ എന്ന് പറഞ്ഞില്ലേ?
ആ മറന്നില്ലേ നിങ്ങള്?
ഇല്ല.
ആ എന്നാ വായോ ഇരിക്കേ, മാമൻ പറഞ്ഞുതരാം. നമ്മടെ അപ്പാപ്പുണ്ടല്ലോ, ഒറ്റ കൊമ്പൻ പ്രാഞ്ചി എന്ന് പറഞ്ഞാലേ പാലിക്കരല്ലേ അറിയ.
അതെന്താ അനിയ?
ആനയല്ലടാ, നമ്മടെ അപ്പാപ്പന്റെ കാര്യം പറയണേന്ന്. ആ പ്രാഞ്ചിന്റെ നമ്മളന്നില്ലേ, മാമൻ പഠിക്കില്ലേ ചെറുപ്പത്തിലേ. അപ്പൊ മാമന് പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോ ശങ്കണ്ണന്റെ വർക്ക്ഷോപ്പിലാ ഉണ്ടാക്കി.
അതങ്ങനെയല്ലല്ലോ.
മാമൻ ഏ മാമ അവിടെ പോയി കഴിഞ്ഞപ്പില്ലേ ശങ്കണ്ണൻ എന്റെ കയ്യിൽ കൊണ്ടുവന്നു എന്നിട്ടെന്ന് പറയും, നിങ്ങക്ക് മൂർക്കാഞ്ചല കൊണ്ടുവന്ന മൂർക്കാഞ്ചലം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, നീ ആദ്യം തന്നെ ഒരു മുറുക്കാണ്ടാക്കിയെന്ന് നോക്കട്ടെ എന്നാ പറഞ്ഞു. എൻ്റെ മുറുക്കാൻ ശങ്കണ്ണന് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എൻ്റെ മുറുക്കാൻ തപ്പിട്ട് നാട്ടിൽ നിന്നും പുറം ലോകത്തുനിന്ന് വന്ന ആൾക്കാർ വന്നു തുടങ്ങി.
അപ്പൊ എന്തുണ്ടായി, മാമന് വൈകുന്നേരം കാലത്തൊട്ട് അന്ത്യാവോളം മുറുക്കാണ്ടാക്കലും വൈകുന്നേരം ആകുമ്പോ ഗ്രീസ് അടിക്കാനും ഗ്രീസ് തുടയ്ക്കാനും സ്പാനർ ഒതുക്കി വെക്കാനായി. തോറ്റു മാമൻ. അവസാനം മാമൻ എന്ത് ചെയ്തു, ഒരു മുറുക്കാൻ കട തുടങ്ങി. മുറുക്കാൻ തുടങ്ങി തുടങ്ങി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഈ പഞ്ചസാര ഇടയ്ക്ക് ഉറുമ്പ് വരണ നിങ്ങള്, അതേപോലെ ഈ മാമന്റെ കാര്യം.
ആ
ഉം.
മാമ ഇത്തിരി മുറുക്കാനും തിന്നു തുടങ്ങി. തിന്ന് തിന്ന് എന്തുണ്ടായി, വായിലുള്ള കംപ്ലീറ്റ് പല്ല് പോയി. ചോറ് വരെ തിന്നാൻ പറ്റാണ്ടായി. ചോറ് തന്നെ വിചാരിക്കണം, ചോറ് വായിലേക്ക് ഇറങ്ങില്ല.
ഉം.
അവസാനം അമ്മാമിനെ മാമനെ നിർബന്ധിച്ചോണ്ടായിട്ടില്ലേ ആറ് പല്ലാ സണ്ണി ഡോക്ടറിന്റെ അവിടെ പോയിട്ട് പറിച്ച ആറെണ്ണം.
ആറെണ്ണ.
അപ്പൊ നീ ആ പല്ല് മുഴുവൻ ദ്രവിച്ചാ പോയിന്ന് മാമന്റെ.
അപ്പൊ ദ്രവിച്ചു പോയി വന്നിട്ട്
ഈ കഥയെന്നില്ലേ നിങ്ങൾ എന്തിട്ടാ മനസ്സിലാക്കിയേ?
ഇങ്ങനെ പറ.
അതാണ് ഞാൻ ചോദിക്കണേ നിങ്ങളോട്.
അത് മാമൻ പറയുന്നത് ഇപ്പൊ മുറുക്കാനൊക്കെ കഴിച്ചിട്ട് നന്നായി പല്ല് തേക്കണമെന്ന്.
പല്ലച്ച അതൊക്കെ പോയി.
അല്ലട പൊട്ടന്മാരെ, ഞാൻ അതല്ല ഉദ്ദേശിക്കണേ.
ഉം.
നിങ്ങള് സ്കൂളിലേക്ക് ഞാൻ പഠിക്കാൻ വിടുന്നില്ല ഇവിടുന്ന്.
ആ.
ആ
അപ്പൊ നിങ്ങൾ എന്തൊരു ചെയ്യണ്ടേ, പഠിക്കണം. മാമൻ എന്തൊട്ട് ചെയ്തേ, വർഷാപ്പ് പണിക്ക് പഠിച്ചിട്ട് വിട്ടു. മാമൻ പഠിച്ചത് മുറുക്കാണ്ടാക്കാനാന്ന്. അപ്പൊ നിങ്ങളെന്നെ ഇവിടുന്ന് സ്കൂളിലെ വിടുന്നത് പഠിക്കാനാ.
ഉം.
അപ്പൊ നിങ്ങൾ പഠിക്കുക. പല കൂട്ടുകാരും പല വ്യക്തികളും പലതും ചെയ്യണ്ടാവും സ്കൂളിൽ. അത് നിങ്ങൾ കാണണ്ടാന്ന്, അല്ലെങ്കിൽ അത് പഠിക്കണ്ടേ നിങ്ങള്.
ഉം.
ഇപ്പൊ നിങ്ങളത് ചെയ്യണമെന്നില്ലാന്ന്. നിങ്ങളെന്നെ വീഴ്ത്താനായിട്ട് രാസലഹരി കുറച്ച് ഐസ്ക്രീമിലോ മിഠായിലോ ഇട്ട് തന്നാ മതി എന്നാ പറയുന്നത്. നിങ്ങൾ പേപ്പറൊക്കെ കാണുന്നില്ലേ?
ഐസ്ക്രീമിലൊക്കെ ഇടാൻ പറ്റുമോ?
ആ ഐസ്ക്രീമിലൊക്കെ ഇട്ട് തരുന്നു. അപ്പൊ അപരിചിതരായ ആൾക്കാരോ കൂട്ടുകാരോ നിങ്ങൾക്ക് കഴിക്കാനായിട്ട് എന്തെങ്കിലും തരുമ്പോ അതിലെന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം തോന്നാണെങ്കിൽ നിങ്ങളെ സാധനം വേണ്ടെന്ന് വെക്കണമെന്നാണ് പറഞ്ഞു വരുന്ന മാമൻ. മനസ്സിലാവുണ്ടോ നിങ്ങക്ക്?
ആ
ആ.
പിന്നെ അത് മാത്രല്ല, ഇന്ന് ഇതിപ്പോ പറയേണ്ട കാര്യം എന്നറിയോ നിങ്ങക്ക്?
ഇല്ല.
നാളെ ലഹരി വിമുക്ത ദിനാണ്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
ആ
ആ.
ആ അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റാ നിങ്ങൾ പറയ്.
ഞാനൊരു പ്രസംഗം പറയാം.
അത് നല്ല കാര്യ, നമുക്കൊരു പ്രസംഗം ചെയ്യാം.
ആ.
നിങ്ങളെന്തൊരു ചെയ്യണേ?
ഒരു പ്ലക്കാർഡ് ഉണ്ടാക്കാം.
ഞങ്ങളൊരു നാടകം ചെയ്യാം.
ആ പ്ലക്കാർഡ് ഉണ്ടാക്കാന്ന് പറയുന്നേ മൗനത്. നമുക്ക് പ്ലക്കാർഡും ഒരു പ്രസംഗം നാളെ പ്രസന്റ് ചെയ്യാം. നമുക്കിവിടെ മാറ്റം കൊണ്ടുവരാൻ പറ്റും നോക്കടാ. എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
അന്ന് നിങ്ങൾ പോയിട്ട് പഠിച്ചോ. ഇനി നമുക്ക് അതിനെ കുറിച്ച് നാളെ നോക്കാം. നിങ്ങൾ പഠിക്ക്. എന്നിട്ട് മാമനൊന്ന് വൈകുന്നേരം തന്നെ റിഹേഴ്സൽ ചെയ്തിട്ട് നമുക്കേ നാളെ അത് പ്രസന്റ് ചെയ്യാം.
ഉം.
നിങ്ങൾ നിങ്ങളുടെ